തന്റെ ജീവിതത്തിലെ രസകരമായ നിമിഷങ്ങളും മറ്റും ആര്യ ബഡായി സോഷ്യൽ മീഡിയയിലൂടെ മിക്കപ്പോഴും പങ്കുവെക്കാറുണ്ട്. ബിഗ് ബോസിൽ മത്സരിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും കടുത്ത ആക്രമണവും ആര്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ തന്നെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളോട് പ്രതികരിക്കുകയാണ് ആര്യ ബഡായി. ബിഗ് ബോസിൽ ആര്യയ്ക്കൊപ്പം ഉണ്ടായിരുന്ന വീണ നായരുമായുള്ള സൗഹൃദം ആര്യ അവസാനിപ്പിച്ചതിനെ കുറിച്ചായിരുന്നു സോഷ്യൽ മീഡിയയിലെ ചർച്ച. ഇതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം പങ്കുവച്ചുകൊണ്ടായിരുന്നു ആര്യയുടെ പ്രതികരണം. വീണ നായരും ആര്യയും ബിഗ് ബോസ് മലയാളം സീസൺ 2-ൽ മത്സരാർത്ഥികളായിരുന്നു. ബിഗ് ബോസിന്റെ സമയത്ത് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു ഇരുവരും. ഇരുവരും പിരിഞ്ഞതിന് കാരണം അറിയുമോ എന്നായിരുന്നു ഒരാളുടെ പോസ്റ്റ്. ഈ പോസ്റ്റ് കണ്ടതിന് പിന്നാലെ ഇതിനുള്ള മറുപടിയുമായി മറ്റുള്ളവരും എത്തി. ഇവരുടെ പിണക്കത്തെക്കുറിച്ച് അറിയില്ല, വീണയുമായി വളരെ അടുപ്പത്തിലായിരുന്നു ആര്യ. വിവാഹബന്ധം പിരിഞ്ഞതിനു ശേഷവും വീണയുടെ മുൻ ഭർത്താവുമായും സൗഹൃദമുണ്ടായിരുന്നു. ഇനി അരോയ പങ്കാളി രശ്മി വരുണുമായിട്ട് കൂടിയേ ബ്രേക്ക് ആകാൻ ബാക്കിയുള്ളൂ എന്ന് തോന്നുന്നു ആര്യ. അവളിൽ നിന്നും എനിക്കെപ്പോഴും സിനിക്കൽ വൈബാണ് കിട്ടിയിട്ടുള്ളതെന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഈ കമന്റിന്റെ സ്ക്രീൻഷോട്ട് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവെച്ചുകൊണ്ട് ആര്യ പ്രതികരിക്കുകയാണ്. ഓ my God, ലോകത്തിന് ചെയ്യാനും ചർച്ച ചെയ്യാനും ഒരുപാട് നല്ല കാര്യങ്ങൾ ഉണ്ടെന്നാണ് ഞാൻ കരുതിയിരുന്നത് എന്നായിരുന്നു ആര്യയുടെ കമന്റ്. പിന്നാലെ തന്നെ ഇതിനെക്കുറിച്ചുള്ള കമന്റിനും ആര്യ മറുപടി നൽകുന്നുണ്ട്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു ആര്യയുടെ ഈ പ്രതികരണം. അത് മിസ് ഓർ മിസ്റ്റർ സാന്റ, അതിന്റെ അർത്ഥം ദൈവത്തിന് അറിയാം എന്താണെന്നുള്ളത്. സിനിക്കൽ വൈബിനെ കുറിച്ച് സംസാരിക്കാം. എന്നിൽ നിന്ന് തന്നെ ഉച്ചത്തിൽ കേട്ടോളൂ. ചതിയും വിശ്വാസവഞ്ചനയും ഞാൻ നൽകുന്ന സ്നേഹത്തോടുള്ള അനാദരവും കൈകാര്യം ചെയ്യുമ്പോൾ ഞാൻ ഏറ്റവും മോശം വ്യക്തിയാകും. ആ അർത്ഥത്തിൽ എന്നെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞ സിനിക്കൽ വൈബ് ശരിയാണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടുവാൻ ശ്രമിക്കുക. ഇന്റർനെറ്റിൽ ഒരു പാനലിരുന്ന് ചർച്ച ചെയ്യുന്നത് എന്റെ വ്യക്തിജീവിതമായതിനാൽ എനിക്ക് സഹായിക്കാൻ സാധിക്കും. നന്ദി എന്നായിരുന്നു ആര്യയുടെ മറുപടി. അതേസമയം മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് ആര്യ ബഡായി എന്ന ആര്യ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ജനപ്രിയ പരിപാടിയായ ബഡായി ബംഗ്ലാവ് എന്ന ടെലിവിഷൻ പരിപാടിയിലൂടെയാണ് ആര്യ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ താരമായി മാറുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കോമഡി ഷോ ആയിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ബഡായി ബംഗ്ലാവ്. 5 വർഷത്തോളം സംപ്രേഷണം ചെയ്ത ബഡായി ബംഗ്ലാവിലെ ആര്യയെയും ജോഡിയായി എത്തിയ രമേശ് പിഷാരടിയെയും പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടവുമാണ്. ആര്യ ഇപ്പോഴും അറിയപ്പെടുന്നത് ആര്യ ബഡായി എന്ന പേരിലുമാണ്. ആര്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ കരിയറിലെ ഏറ്റവും വലിയൊരു ബ്രേക്ക് നൽകിയ പ്രോഗ്രാം കൂടിയായിരുന്നു ബഡായി ബംഗ്ലാവ്. ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് ആര്യയെ മലയാളികൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. മോഡലിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മിനി സ്ക്രീനിലേക്ക് ആര്യ എത്തുന്നത്. ഇതിനിടയിലാണ് ആര്യയുടെ വിവാഹം നടക്കുന്നത്. എന്നാൽ പക്ഷേ വിവാഹത്തിന് ശേഷവും ആര്യ ഇൻഡസ്ട്രിയിൽ സജീവമായി തുടർന്നു വന്നു. ആര്യയുടെ കരിയർ ബെസ്റ്റ് വർക്ക് തന്നെയാണ് ബഡായി ബംഗ്ലാവ്. പിന്നീട് സിനിമകളിലൊക്കെ അഭിനയിച്ച് കയ്യടി നേടിയെടുക്കുവാനും ആര്യയ്ക്ക് കഴിഞ്ഞു. സീരിയലും സിനിമയും എല്ലാം തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അന്നും ഇന്നും എന്നും ആര്യയ്ക്ക് പ്രത്യേകം ഇഷ്ടമുള്ളൊരു മേഖലയാണ് മോഡലിംഗ് എന്ന് ആര്യ തന്നെ മുൻപ് പറഞ്ഞിട്ടുമുണ്ട്. അതെപ്പോഴും സജീവമായി തന്നെ ആര്യ ചെയ്യുന്നുമുണ്ട്.
പൊതുവെ തന്നെ റിയാലിറ്റി ഷോകളിൽ നിന്നും വിട്ടുനിൽക്കുവാൻ ശ്രമിക്കുന്ന ആളാണ് ആര്യ. അതിനോടുള്ള എതിർപ്പ് കൊണ്ടല്ല എന്നും എന്നാൽ പക്ഷേ തനിക്ക് ഇത്തരത്തിലുള്ള റിയാലിറ്റി ഷോകൾ പേടിയാണെന്നാണ് ആര്യ പറഞ്ഞിട്ടുള്ളത്. തനിക്ക് എല്ലാ കോമ്പറ്റീഷൻസും എന്നും പേടിയാണെന്നാണ് ആര്യ പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ കൂടുതലും നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ളവരുടെ ഒപ്പം മത്സരിക്കുന്ന ഒരു രീതിയാണല്ലോ. താൻ വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ തന്നെ പോലെയുള്ള ഒരാൾക്ക് അതൊന്നും പറ്റില്ല എന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മത്സരങ്ങളിൽ ഒരു ഫേവറിസം കാണിക്കുവാൻ സാധിക്കില്ലല്ലോ എന്നും ആര്യ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കൂടെയുള്ളവരോട് വഴക്കിടുവാൻ തനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അവസാനം താൻ തന്നെ അതോർത്ത് വിഷമിക്കും. ചെറിയ കാര്യം മതി തനിക്ക് സന്തോഷിക്കുവാനും കരയുവാനുമെന്നും ആര്യ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കോമഡി ഷോകളിൽ മികവ് പുലർത്തിയിട്ടുള്ള ആര്യ അഭിനയത്തിലും ശ്രദ്ധേയമായ പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കാറുള്ളത്. ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള വേഷങ്ങളൊന്നും തന്നെ കരിയറിൽ ലഭിച്ചിട്ടില്ല എങ്കിലും നല്ല സിനിമകളുടെ ഭാഗമായി മാറുവാൻ ആര്യയ്ക്ക് മിക്കപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. 2010-ൽ ഫിഡിൽ എന്ന മലയാള സിനിമയിലൂടെയാണ് ആര്യ ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. Laila O Laila, Kunjiramayanam, Paava, Honey Bee 2, Punyalan private limited തുടങ്ങിയ സിനിമകളിലൂടെയും ആര്യ മലയാള സിനിമയിൽ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അഭിനേത്രി, അവതാരക എന്നതുപോലെയൊക്കെ തന്നെ മികച്ചു നിൽക്കുന്ന ഒരു സംരംഭക എന്ന നിലയിലും സ്വന്തമായിട്ടൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട് ആര്യ. വസ്ത്രവ്യാപാര രംഗത്താണ് ആര്യ മികവ് തെളിയിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ആര്യ. ഒരുപാട് പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട് ആര്യയ്ക്ക് ജീവിതത്തിൽ. തന്നെ കുറ്റം പറഞ്ഞവരെ കൊണ്ട് തന്നെ, വിമർശിച്ചവരെ കൊണ്ട് തന്നെ കൈയടിപ്പിക്കുവാനും ആര്യയ്ക്ക് പിന്നീട് സാധിക്കുകയുണ്ടായി. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 2-വിൽ മത്സരാർത്ഥിയായിരുന്നു ആര്യ. കോമഡി പറയുന്ന ആര്യയ്ക്ക് ഇത്രയും ഇമോഷണൽ ആകുവാൻ സാധിക്കുമെന്നത് ബിഗ് ബോസ് സീസൺ 2-വിലൂടെ മലയാളികൾ കണ്ടതുമാണ്. തന്റെ സുഹൃത്തുക്കൾക്കൊപ്പമാണ് ആര്യ ബിഗ് ബോസ് സീസൺ 2 വേദിയിൽ മത്സരിച്ചതും. ബഡായി ബംഗ്ലാവിന് ശേഷം എല്ലാവരും ആര്യയെ ശ്രദ്ധിച്ചത് ബിഗ് ബോസിലൂടെയാണ്. എന്നാൽ പക്ഷേ ബിഗ് ബോസിലേക്ക് പോയതോടെയാണ് ആര്യയുടെ പേര് വിവാദങ്ങളിൽ വന്നു നിറയുന്നത്. സൈബർ ലോകത്തു നിന്നും നേരിട്ടുമൊക്കെ വ്യാപകമായ വിമർശനങ്ങൾ ആര്യയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നടിയുടെ വ്യക്തി ജീവിതത്തിലും ഇതിലൂടെ പ്രശ്നങ്ങളുണ്ടായി. ആദ്യ വിവാഹബന്ധം വേർപെടുത്തി മറ്റൊരു റിലേഷൻഷിപ്പിലായിരുന്ന ആര്യയ്ക്ക് ബിഗ് ബോസിന് ശേഷം ആ പ്രണയവും നഷ്ടപ്പെടുകയായിരുന്നു. വളരെ വേദനയോടെയാണ് തന്റെ പങ്കാളിയെ പോലെ കണ്ടിരുന്ന ആൾ ഉപേക്ഷിച്ച് പോയതിനെ കുറിച്ച് ആര്യ എന്ന് തുറന്നു പറഞ്ഞിട്ടുള്ളത്. കുറച്ചു നാളുകൾക്ക് മുൻപ് തന്റെ ജീവിതത്തിലേക്ക് പുതിയ ഒരാൾ കടന്നു വരികയാണെന്ന സൂചനയുമായും നടി സോഷ്യൽ മീഡിയയിലെത്തിയിരുന്നു. ജീവിതത്തിലേക്ക് പുതിയൊരാൾ കടന്നു വരുന്നുവെന്നാണ് ആര്യ അന്ന് നൽകിയ സൂചന. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ആര്യ. ഇൻസ്റ്റഗ്രാമിലൂടെ തന്റെ വിശേഷങ്ങൾ പറയാറുള്ള ആര്യ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ കാര്യങ്ങൾ പോലും ആരാധകരുമായി മിക്കപ്പോഴും പങ്കുവെക്കാറുണ്ട്. എന്നാൽ പക്ഷേ ബിഗ് ബോസിലൂടെ ഉണ്ടായ നെഗറ്റീവ് പിന്നീടുള്ള ആര്യയുടെ വ്യക്തി ജീവിതത്തെയും മോശമായി തന്നെ ബാധിച്ചു എന്ന് പറയണം. വളരെ ചെറിയ പ്രായത്തിലാണ് ആര്യ ആദ്യം വിവാഹിതയാകുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങിയ പ്രണയം വളരെ പെട്ടെന്ന് തന്നെ വിവാഹം കഴിക്കുന്നതിലേക്ക് എത്തി. 18 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോഴാണ് രോഹിത് സുശീലൻ എന്നയാളുമായിട്ട് ആര്യയുടെ വിവാഹം നടക്കുന്നത്. നടി അർച്ചന സുശീലന്റെ സഹോദരൻ കൂടിയാണ് രോഹിത് സുശീലൻ. വിവാഹത്തിന് പിന്നാലെ തന്നെ ഒരു പെൺകുഞ്ഞിനും ആര്യ ജന്മം കൊടുത്തിരുന്നു. 8 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ചതിനു ശേഷമാണ് ആര്യയും രോഹിത്തും വിവാഹബന്ധം വേർപിരിയുന്നത്. പിന്നീട് ജാൻ എന്ന് വിളിക്കുന്ന ഒരാളുമായിട്ടാണ് നടി പ്രണയത്തിലായത്. വിവാഹം കഴിച്ചില്ല എന്നൊരു അകലം മാത്രമേ അയാളുമായി ആര്യയ്ക്കുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഒരു കുടുംബം പോലെ തന്റെ മകളെയും സ്നേഹിച്ച് ജീവിച്ചിരുന്നുവെങ്കിലും അയാൾ പക്ഷെ തന്നെ വഞ്ചിക്കുകയായിരുന്നുവെന്നാണ് ആര്യ പറഞ്ഞിട്ടുള്ളത്. ബിഗ് ബോസ് ഷോയിൽ നിന്നിറങ്ങിയപ്പോൾ സകലതും നഷ്ടപ്പെട്ട കൂട്ടത്തിൽ ആര്യയുടെ പ്രണയമുണ്ടായിരുന്നു. എല്ലാം നൽകി സ്നേഹിച്ചിരുന്ന ആൾ വളരെ ലാഘവത്തോടെ തന്നെ തേച്ചിട്ട് പോയെന്നാണ് ആര്യ ആരാധകർക്ക് മുൻപിൽ മുൻപൊരിക്കൽ വെളിപ്പെടുത്തിയത്. വിവാഹം കഴിക്കുവാനും കുടുംബമായി ജീവിക്കുവാനും ഏറെ താൻ ആഗ്രഹിച്ചിട്ടും അത് നടക്കാതെ പോയതിന്റെ വേദനയും നടിയെന്ന് പങ്കുവച്ചിരുന്നു. എന്നാൽ പക്ഷെ എല്ലാത്തിനും ഒടുവിൽ കാത്തിരുന്നത് പോലെയൊരു സന്തോഷം തന്റെ ജീവിതത്തിലേക്ക് ഉടനെ എത്തുമെന്ന സൂചനയാണ് ആര്യ ഈയടുത്തായി നൽകിയത്. റിലേഷൻഷിപ്പുകൾ തകർന്നുപോയി എന്നതുകൊണ്ട് തന്നെ ഇനി വിവാഹം കഴിക്കില്ല എന്നൊരിക്കലും ആര്യ എവിടെയും പറഞ്ഞിട്ടുമില്ല. കമ്മിറ്റഡ് ആകാൻ താല്പര്യമുണ്ടെന്നും നടി മുൻപും പറഞ്ഞിട്ടുണ്ട്. സിംഗിൾ മദർ എന്ന ആര്യയുടെ ടാഗ് ഉടൻ തന്നെ മാറുന്നതുമായിരിക്കും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.